Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan.
ഹല്ലേലൂയ. Yesu വേ നന്ദി. നമ്മൾ ഈ ക്ലാസ്സിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കേൾക്കാനായിട്ട് പോകുക. പരിശുദ്ധാത്മാവായ ദൈവം, ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ വേദപാഠ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ അല്ലേ? മൂന്നാമത്തെ വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ത്രിത്വത്തിലെ മൂന്നാമനാണ് പരിശുദ്ധാത്മാവ്. പിതാവായ ദൈവം ഒരു വ്യക്തിയാണ്, പുത്രനായ ദൈവം ഒരു വ്യക്തിയാണ്, കർത്താവായ പരിശുദ്ധാത്മാവായ ദൈവം ഒരു വ്യക്തിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഓരോ വ്യക്തികളാണെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ Yesu വ്യക്തിയാണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം Yesu ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് പിറന്നു. മനുഷ്യനായിട്ട് പിറന്ന് നമ്മിൽ ഒരുവനെ പോലെയായി. പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും അവൻ നമ്മിൽ ഒരുവനെ പോലെ സദൃശനായി എന്നാ വചനം പറയുന്നത്. നമ്മെപ്പോലെ ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് Yesu ഈ ഭൂമിയിൽ വന്നത്.
മനുഷ്യ വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റും Yesu വിനെ. ഇവിടെ വന്ന Yesu വിനെ മനുഷ്യ വ്യക്തിയായിട്ട് അപ്പോൾ Yesu ഒരു വ്യക്തിയാണ്, മനുഷ്യനായിട്ട് അവതരിച്ചു, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിതാവ് ഒരു വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. പിതാവ് ഒരു വ്യക്തിയാണ്. കാരണം ഉൽപ്പത്തിയിലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പിതാവിൻ്റെ ഇടപെടലുകൾ എല്ലാം സൃഷ്ടിക്കുന്നതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ആദത്തെ ആദ്യം സൃഷ്ടിക്കുന്നു, ഒരു വ്യക്തി തന്നെയാണ്. ദൈവം ഒരു വ്യക്തിയാണ്. ശക്തനായ ദൈവം ആദത്തെ സൃഷ്ടിച്ചു. പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ ദൈവം അവരോടൊപ്പം പറുദീസായിൽ ഉലാത്തുവാനായിട്ട് വന്നു, അല്ലേ? അല്ലേ? അപ്പൊ അവർക്ക് കാണാം, അനുഭവിക്കാം. ആ ഒരു അവസ്ഥയിലാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ മാതാപിതാക്കളോടൊപ്പം ദൈവം ആയിരുന്നത്. അവരോടൊപ്പം ഉലാത്തുവാനായിട്ട് വന്നു. അവരെ കൂടെ നടന്ന ദൈവം, അവരോടൊപ്പം ആയിരുന്ന ദൈവത്തെയാണ്, അവരനുഭവിച്ച ദൈവമാണ് പിതാവായ ദൈവം. പുത്രനായ Yesu രണ്ടായിരം വർഷം മുൻപ് ഭൂമിയിൽ വന്നു, മനുഷ്യനായി പിറന്നു. മനുഷ്യനായി പിറന്ന Yesu വിനെ അന്നുണ്ടായിരുന്ന ജനങ്ങളെ കണ്ടു, തൊട്ടു, അനുഭവിച്ചു, അല്ലേ? Yesu വിനെ കണ്ടു, തൊട്ടു, അനുഭവിച്ചു, ശരിയല്ലേ? അതെ. അപ്പോൾ Yesu ദൈവമാണ്, ജീവിക്കുന്ന കർത്താവാണ്. മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അവൻ ഇന്നും ജീവിക്കുന്നു. Yesu പറഞ്ഞു, ഞാൻ പോയിട്ട് സഹായകനെ അയക്കും, സഹായകനെ അയക്കും. പാറക്ലേത്ത, സഹായകൻ, അഡ്വക്കേറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിലൂടെയാണ് നമ്മൾ ഇന്ന് ദൈവത്തെ അനുഭവിക്കുന്നത്, Yesu വിനെ നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വന്തമാക്കുന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മുടെ ഉള്ളിൽ നമ്മോട് ഒത്തുവസിക്കുകയാണ്. ഹല്ലേലൂയ. ഇനി ദൈവം ആത്മാവാണ്. ദൈവം ആത്മാവാണ്. നമ്മൾ തിരിച്ചറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണ്, ദൈവം ആത്മാവാണ്. പിന്നെ എങ്ങനെ വ്യക്തിയാവും? ദൈവം ആത്മാവാണ്, പിന്നെ എങ്ങനെ വ്യക്തിയായിട്ട് മാറും? ഒരു ചോദ്യമാണ്. പറയാമോ അതിന് ഉത്തരം? ദൈവം അരൂപിയ, ദൈവത്തെ കാണത്തില്ല. പിന്നെ ദൈവം എങ്ങനെ ഒരു വ്യക്തിയായിട്ട് മാറും? എങ്ങനെ വ്യക്തിയായിട്ട് മാറും? നീ ദൈവം ഒരു വ്യക്തിയാണെന്ന് നമുക്ക് തെളിവ് വേണ്ടേ? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്ന് എടുത്തോ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പതിനഞ്ച് പതിനാറ് വചനങ്ങൾ. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ വേറൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കും.
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ ഒരു സഹായകൻ. എന്നേക്കും, അതായത് എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെത്തിക്കുവോളം നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്. എന്നേക്കും സ്വർഗത്തിൽ പിതാവിൻ്റെ കൂടെ Yesu വിനോട് എത്തിക്കുവോളം പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. Yesu വേ നന്ദി. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കത്തില്ല. അതായത് പരിശുദ്ധാത്മാവിനെയോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയോ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ലോകത്തിൻ്റെ മനുഷ്യന് സാധ്യമല്ല. ആരാണ് ഈ ലോകത്തിൻ്റെ മനുഷ്യൻ? ലൗകിക വ്യഗ്രതയിൽ ജീവിക്കുന്നു, ജഡികാസക്തിയിൽ ജീവിക്കുന്നു, മദ്യപാനത്തിൻ്റെ ആസക്തി ജീവിക്കുന്നു. അങ്ങനെ ലോകത്തിൻ്റെ ആസക്തിയിലൊക്കെ ജീവിച്ച് ജഡിക ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തിയൊക്കെ ജീവിക്കുന്ന അനേകം വ്യക്തികൾ ഉണ്ട്. അവർക്ക് പരിശുദ്ധാത്മാവിനെയോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയോ മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഒന്ന് പത്രോസ് നാലാം അധ്യായം മൂന്നാമത്തെ വചനം, വിജാതിയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മധുരോത്സവത്തിലും നിക്ഷിപ്തമായ വിഗ്രഹ ആരാധനയിൽ മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചെലവഴിച്ചു. ഇവരാണ് ലോകത്തിന്റെ മനുഷ്യൻ, ജഡിക മനുഷ്യൻ. വിജാതിയർ ചെയ്യുന്ന പ്രവൃത്തികൾ ജഡമോഹം, കാമവികാരങ്ങൾ, മദ്യപാനം, മധുരോത്സവം, നിക്ഷിപ്തമായ വിഗ്രഹാരാധനയിൽ മുഴുകി ജീവിക്കുന്ന അനേകരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ ആത്മാവിന്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് വസിക്കാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് ഇല്ലാത്തവർ ഉണ്ടോ? പരിശുദ്ധാത്മാവ് ഇല്ലാത്തവർ ഉണ്ടോ? എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവുള്ളവര് മാമോദീസ സ്വീകരിച്ചവരെല്ലാം പരിശുദ്ധാത്മാവുണ്ട്. ഒരു വചനം ഞാൻ വായിക്കുന്നു. ഇപ്പം നമ്മൾ വായിച്ചില്ലേ, ലോകത്തിന്റെ മനുഷ്യൻ പരിശുദ്ധാത്മാവിനെ അറിയത്തില്ല. യൂദാസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ. തങ്ങളുടെ ദുഷ്ടമായ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു ജീവിക്കുന്ന പരദൂഷകർ അവസാന നാളുകളിൽ വരും. അധമ വികാരങ്ങൾ, തങ്ങളുടെ ശരീരത്തിന്റെ ദുഷ്ടമായ അധമ വികാരങ്ങൾ, ശരീരത്തിന്റെ അധമ വികാരങ്ങൾ. അതാ ഇപ്പം നമ്മൾ വായിച്ചത്. വ്യഭിചാരം, വിഗ്രഹാരാധന, അഴിഞ്ഞാട്ടം, മധുരോത്സവം, മ്ലേച്ഛമായ ജീവിതം നയിക്കുന്നവർ.
അധമ ശരീരത്തിന്റെ അധമ വികാരം, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛപാപങ്ങൾ, മദ്യപാനം, അതിലൊക്കെ ജീവിക്കുന്ന വ്യക്തികൾ, അവരാണ് ലോകത്തിന്റെ മനുഷ്യൻ, ലൗകിക മനുഷ്യൻ. ഇവിടെ പറയുന്നു അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട മനുഷ്യരുണ്ടാകും. അടുത്ത വചനം നമ്മളെ ഒന്ന് ഞെട്ടിക്കുന്ന വചനമാണ്. എന്താ? അവർ പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമാണ്. അപ്പൊ മാമുദീസ സ്വീകരിച്ചിട്ടുള്ളൊരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. പക്ഷേ ആ വ്യക്തി മദ്യപാനവും മദിരോത്സവവും വ്യഭിചാരവും തോന്നിവാസവും ഒക്കെ ആയിട്ട് ജീവിച്ചാൽ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിന്റെ വഴിക്ക് പോകും. അതിനകത്തൊരു തർക്കവും ഇല്ല. പരിശുദ്ധാത്മാവ് അശുദ്ധിയിൽ എങ്ങനെ പരിശുദ്ധാത്മാവ് വസിക്കുന്നത്? നമ്മുടെ ഹൃദയം, ശരീരം, മനസ്സെല്ലാം മ്ലേച്ഛ പാപങ്ങളിൽ അശുദ്ധി നിറഞ്ഞു നിന്നാൽ ദൈവത്തിന് എൻ്റെ ഉള്ളിൽ വസിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. അശുദ്ധിയുടെ പാപത്തിന്റെ ബന്ധനങ്ങളിൽ ജഡികാസക്തിയിലൊക്കെ മുഴുകി ജീവിക്കുന്ന വ്യക്തികള് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് വസിക്കുക അസാധ്യം തന്നെയാണ്. വചനം പറയുന്നു, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ, ഈ ശരീരത്തെ പാപ ആസക്തികൾക്ക് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മുടെ ശരീരത്തെ നിർമ്മലമായി പരിശുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ ശരീരത്തെ, നമ്മുടെ ശരീരത്തെ പൂജ്യമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. കാരണം കത്തോലിക്കാ സഭയിൽ അനേകം വിശുദ്ധരുടെ തിരുശരീരങ്ങള് അതേപടി അഴുകാതെ ഇരിപ്പുണ്ട്. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ഉണ്ടോ? ഫ്രാൻസിസ് സേവ്യർ പുണ്യവാന്റെ ശരീരം ഗോവയില് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സെയിന്റ് വിൻസെന്റ് പോളിന്റെ ശരീരം അതേപടി അഴുകാതിരിപ്പുണ്ട്. മരിയാഗുരത്തിന്റെ ശരീരമുണ്ട്. അങ്ങനെ കുറേ വിശുദ്ധരുണ്ട്. അതൊക്കെ ഞാൻ ഒരിക്കലും അവിടെ പോയപ്പോൾ ഒക്കെ കണ്ടതാണ്. അല്ലെ, പാദ്രിപ്പിയുടെ ശരീരമുണ്ട്. ഈ ശരീരം മണ്ണിൽ അഴുകിത്തീരാനുള്ളതല്ല. ഈ ശരീരം ഒരു ഉയർത്തി നിൽക്കും. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയില് ജീവിച്ചു മരിച്ച ഈ വിശുദ്ധരുടെ ശരീരം അഴുകാതെ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ഇപ്പൊ പാദ്രിപ്പയുടെ ഫ്രാൻസിസ് സേവ്യർ എന്റെ ശരീരം അഴുകിയില്ല. എന്തുകൊണ്ടാ ശരീരം അഴുകിയില്ല? അവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഒന്ന് ദൈവത്തിന്റെ ആത്മാവ് നിരന്തരമായിട്ട് വസിച്ചു. അവരുടെ ശരീരം അഴുകാതിരിക്കുന്നുവെങ്കിൽ അത് പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ ദൈവമഹത്വത്തിന്റെ ഭാഗമായിട്ടാണ് അവരുടെ ശരീരം അഴുകാതെ പരിശുദ്ധമായിട്ട് ഇന്നും ഇരിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിൽ ദൈവം വസിച്ചു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ആ ശരീരത്തിന് കേടുപാടുകൾ സംഭവിക്കാതെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ശരീരത്തെ നിർമ്മലമായി പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. പ്രത്യേകിച്ച് വിശുദ്ധിക്കെതിരായിട്ടുള്ള പാപങ്ങൾ ചെയ്യാൻ പാടില്ല. വിശുദ്ധ ബൈബിളില് നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തില് വായിക്കുന്നുണ്ട് സാംസൺ എന്നൊരു വ്യക്തിയെക്കുറിച്ച്. ഇസ്രായേലിന്റെ ന്യായാധിപനായിരുന്നു സാംസൺ. എന്താ പറ്റിയത്? ആ സാംസണ് നിർദ്ദേശം കൊടുത്തിരുന്നു, ലഹരി കഴിക്കരുത്, നാസിർവ്രതം, സ്ത്രീബന്ധം പാടില്ല, മുടി ക്ഷൗരം ചെയ്യരുത്. ഇതെല്ലാം സാംസൺ തെറ്റിച്ചു. സാംസൺ ഇതെല്ലാം തെറ്റിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകങ്ങൾ വായിച്ചു കടന്നു പോകുമ്പോൾ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങൾ നിങ്ങൾ വായിക്കണ സമയമല്ലേ. അന്നേരം സാംസൺ മൂന്ന് സ്ത്രീകളോടൊപ്പം പാപം ചെയ്തിട്ടുണ്ട്. ബ്രഹ്മചാരി ആയിരിക്കണം, നാസിർവ്രതം ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ്. മൂന്ന് സ്ത്രീകളുടെ കൂടെ പാപം ചെയ്തു. എങ്ങനുണ്ട്? നന്നായിട്ട് ലഹരി വീഞ്ഞടിച്ച് പൂസായി. എന്നിട്ട് ദലീലയുടെ മടി കിടന്നു. വായിച്ചു നോക്കണം നിങ്ങളതൊക്കെ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപത്തിലേക്ക് സാംസൺ പോയി. നമ്മൾ വായിക്കുന്നുണ്ട്, അവസാനം സാംസനെ അവർ പിടിച്ചുകെട്ടി. ഈ ശക്തിയുടെ രഹസ്യം, മുടി മുറിച്ചു കളഞ്ഞാൽ ശക്തി പോകുന്ന രഹസ്യം ദലീലായിട്ട് പറഞ്ഞു. മദ്യത്തിന്റെ ലഹരിയിൽ വീഞ്ഞു കുടിച്ച് പൂസായി കിടക്കുമ്പോൾ പറഞ്ഞു. അവള് മുടി മുറിച്ചു. വചനം പറയുന്നു, സാംസന്റെ മേലുള്ള ശക്തി വിട്ടുപോയി. ഫിലിസ്തീനെ പിടിച്ച കട്ടിലോട് ചേർത്ത് കെട്ടി. ബോധം തെളിഞ്ഞു. ലഹരിയൊക്കെ ഇട്ടപ്പോൾ ബലപിച്ചു നോക്കിയപ്പോൾ ശക്തിയില്ല. സാംസണ് ആ കയറുകൾ പൊട്ടിക്കാനുള്ള ശക്തിയില്ല. പിന്നെ എന്ത് സംഭവിച്ചു? ഈ സാംസന്റെ കണ്ണുകൾ അവർ ചുരന്നെടുത്തു, കുത്തിപ്പൊട്ടിച്ചിട്ട് ചുരന്നെടുത്തു. അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, സാംസണിൽ നിന്ന് ആത്മാവ് അവനെ വിട്ടുപോയത് അവൻ അറിഞ്ഞില്ലെന്നാ പറയുന്നത്. സാംസണിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. അപ്പൊ മദ്യപാനിയുടെയും വ്യഭിചാരിയുടെയും സ്വർഗഭോഗം നടത്തുന്നവന്റെ ഉള്ളിൽ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നതാണോ?
എന്തു പറയുന്നു? ആ, പരിശുദ്ധാത്മാവ് ഈ അശുദ്ധിക്കുള്ളിൽ വസിക്കുന്ന ആളൊന്നുമല്ല. പരിശുദ്ധാത്മാവ് പരമപരിശുദ്ധനാണ്. ഹല്ലേലൂയ. അപ്പൊ സാംസണിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് വിട്ടുപോയി. ഇവിടെ പറയുകയാണ്, നമ്മൾ വായിച്ചില്ലേ, പരിശുദ്ധാത്മാ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ടാവും. അവർ പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമാണ്. അതുകൊണ്ട് വ്യഭിചാരത്തിലും മദ്യപാനത്തിലും സ്വർഗഭോഗത്തിലും മ്ലേച്ഛതയിലും അശുദ്ധിയിലൊക്കെ ജീവിക്കുന്നവര് ആ പരിപാടി അവസാനിപ്പിച്ചേക്കുക. ഏറ്റവും ഗൗരവമേറിയ പാപത്തിന്റെ മേഖലയാണ്. അങ്ങനെ ചെയ്തിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വസിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. വെളിപാടിന്റെ പുസ്തകം പതിനാലിന്റെ നാല്, അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്. അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്. അവർ ബ്രഹ്മചാരികളാണ്. അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നവർ. അവർ ദൈവത്തിനും കുഞ്ഞാടിനുമുള്ള ആദ്യ ഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്. സ്ത്രീകളോട് ചേരുവാനായിട്ട് ആർക്കാ ദൈവം അനുവാദം കൊടുത്തിരിക്കുന്നത്? ഭാര്യ ഭർത്തൃ ബന്ധത്തിന് മാത്രമേ ഉള്ളൂ അവർക്കൊന്ന് ജീവിക്കാൻ അനുവാദം. വിവാഹത്തിന് മുമ്പ് ജീവിക്കുന്നു, വ്യഭിചാരമാ. വിവാഹത്തിന് ശേഷം അങ്ങനെ ജീവിക്കുന്നു, ആരെങ്കിലും തെറ്റായ ബന്ധം, വ്യഭിചാരമാ. അവിടാണ് പറയുന്നത് സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണവർ. അവർ ബ്രഹ്മചാരികളാണ്. കത്തോലിക്കാ സഭയില് വൈദികർക്ക് വിവാഹം കഴിക്കുവാൻ അനുവാദമില്ല. എന്താ അവർ വിവാഹം കഴിച്ചാൽ? കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കത്തോലിക്കാ സഭ അനുവദിക്കുന്നില്ല. കാരണം അവർ ബ്രഹ്മചാരികളായിട്ട് ജീവിക്കണം. ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം, അല്ലേ? ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം. ഈ ബ്രഹ്മചര്യവും അനുസരണവും ദാരിദ്ര്യമൊക്കെ കുടുംബജീവിതത്തിലുണ്ടോ? ഇവിടെ പറയുന്നു കുഞ്ഞാടിനെ അനുഗമിക്കാൻ ഏറ്റവും യോഗ്യരാരാണ്? ബ്രഹ്മചാരികളാണ്. അവരാ കുഞ്ഞാടിനെ, അറക്കപ്പെട്ട കുഞ്ഞാടായ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ബ്രഹ്മചാരികളാണെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. അനുഗമിക്കുന്നവർ അവർ ദൈവത്തിനും കുഞ്ഞാടിനുമുള്ള ആദ്യ ഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അപ്പോൾ കുടുംബജീവിതത്തില് ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടോ? ഉണ്ടോ? കത്തോലിക്ക സഭയില് നമുക്ക് ഇരുപത്തഞ്ച് നോയമ്പ്, അൻപത് നോയമ്പ്, പതിനഞ്ച് നോയമ്പ്, എട്ട് നോയമ്പ്, മൂന്ന് നോയമ്പ്, അങ്ങനെ പല നോയമ്പുകളുണ്ട്. നിങ്ങളൊക്കെ നോയമ്പ് എടുക്കാറുണ്ടോ? ഉണ്ടോ? ഉണ്ട്.
ഇരുപത്തഞ്ച് ദിവസത്തെ നോയമ്പ് ക്രിസ്തുമസിന്, വലിയ നോയമ്പ് ഒമ്പത് ദിവസം നോയമ്പുകളുണ്ട്. നോയമ്പെടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഇറച്ചി വേണ്ട, മുട്ട വേണ്ട, അല്ലേ? പിന്നെ മീൻ വേണ്ട, പാല് വേണ്ട, അങ്ങനെ പലതും വേണ്ടെന്ന് വെച്ചു. ചേട്ടന്മാരാരെങ്കിലും ഭാര്യ വേണ്ടെന്ന് വെച്ചോ? ചേച്ചിമാര് ഭർത്താവിന് വേണ്ടെന്ന് വെച്ചോ? ഏയ്, അത് മാത്രം വേണ്ടെന്ന് വെച്ചില്ല. മുട്ട വേണ്ട, പാല് വേണ്ട, പോത്തിറച്ചി വേണ്ട, പന്നിയിറച്ചി വേണ്ട, അങ്ങനെയൊക്കെ ചില ഭക്ഷണ സാധനങ്ങൾ വേണ്ടെന്ന് വെച്ചു ഇരുപത്തഞ്ച് ദിവസം അല്ലെ അമ്പത് ദിവസം. ഇതാണ് നോയമ്പ്. നമ്മൾ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതൊക്കെ വെറും സാധാരണ നോയമ്പാണ്. ഇനി നിങ്ങളോട് ഞാൻ പറയുന്നത് കുടുംബജീവിതം നയിക്കുന്നവരൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഒരു രഹസ്യം പറഞ്ഞുതരാം. ഇരുപത്തിയഞ്ച് ദിവസത്തെ നോയമ്പെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടെ ദൈവസന്നിധി തീരുമാനമെടുക്കണം. ഈശോയെ, ഈ ഇരുപത്തഞ്ച് ദിവസം ഞങ്ങൾ ശാരീരികമായിട്ട് ഒരു ബന്ധങ്ങളുമില്ല, ഞങ്ങൾ നോയമ്പെടുക്കുക, ഞങ്ങളുടെ പ്രധാനപ്പെട്ട നോയമ്പതാണ്. എന്നിട്ട് നിങ്ങളുടെ നിയോഗം, കർത്താവേ ഞങ്ങൾക്ക് ഇന്നൊരു കാര്യമുണ്ട്, ഇന്ന വിഷയമുണ്ട്, അത് ഞങ്ങൾക്ക് ഈ നോയമ്പ് കഴിയുമ്പോൾ സാധിച്ചു തരണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നോയമ്പെടുത്തോ, ആ കാര്യം സാധിച്ചു കിട്ടിയിരിക്കും, ഉറപ്പാത്. കാരണം അതിനകത്തൊരു വില കൊടുക്കലുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു വില കൊടുക്കൽ, അത് ദൈവസന്നിധി വളരെ വിലയുള്ളതാണ്. ശരീരത്തിൻ്റെ ഒരു വില കൊടുക്കലുണ്ട്. അൻപത് ദിവസം നോയമ്പ്, അൻപത് ദിവസം കഠിന നോയമ്പ് ഭാര്യയും ഭർത്താവും. ശരീരത്തിൻ്റെ ഒരു ആവശ്യങ്ങൾ വേണ്ട, ഭാര്യയും ഭർത്താവും കൂടെ പരസ്പര സമ്മതത്തിൽ തീരുമാനമെടുക്കുന്നു. ഇനി ഇറച്ചി മുട്ടൊക്കെ വേണേ വേണ്ടെന്ന് വെച്ചു, ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് നോയമ്പ് ഉപവാസമൊക്കെ ആയിട്ട് ഒരു അമ്പത് ദിവസം എടുത്തേ മോടെ കല്യാണം നടക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ നോയമ്പെടുത്തോ, മോടെ കല്യാണം നടന്നിരിക്കും, സ്ഥലം വിറ്റിരിക്കും, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിരിക്കും. അവിടെ ഒരു വലിയ വില കൊടുക്കലുണ്ട്. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ കുടുംബജീവിതത്തില് നമ്മുടെ ജഡിക ആഗ്രഹങ്ങള് അഭിലാഷങ്ങള് നിയന്ത്രിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, കൺട്രോളിലാണ് ജീവിക്കേണ്ടത്. കള്ളും കുടിച്ച് തലകുത്തി മറിയുന്ന ഒരു ജീവിതമല്ല ക്രൈസ്തവ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. വിവാഹ ജീവിതവും അങ്ങനെയല്ല. ഇങ്ങനെയൊക്കെ നോയമ്പും ഉപവാസവും ഒക്കെ എടുത്തു പ്രാർത്ഥിച്ചവരാ ശക്തമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട്. ഞാനിവിടെ നിന്ന് ഇത് നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഞാനൊരു വിവാഹിതനാണ്, എനിക്ക് അഞ്ച് മക്കളുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്ന വ്യക്തിയെ ഞാൻ. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പറയുന്നത്. ഇരുപത്തഞ്ച് നോയമ്പ് അമ്പത് നോയമ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്, അത്ര കർശനമാണിത്. എന്നിട്ടിവിടെ കയറി നിൽക്കുമ്പോൾ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഹല്ലേലൂയ. ഇത് കേട്ടിട്ട് ആരൊക്കെയോ തീരുമാനമെടുക്കും. അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ ഇടപെടൽ സംഭവിക്കാൻ പോവാ. കൈയടിച്ച് നിർത്താനും മാത്രപ്പെടുത്തേക്ക്.
ഹല്ലേലൂയ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത്, എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ അവിടുന്ന് ഉയർത്തും, എന്റെ മേൽ പുതിയ അഭിഷേക തൈലം അവിടുന്ന് ഒഴിക്കും. നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കത്തിജ്വലിക്കാൻ തുടങ്ങും. ഉപവാസവും നോയമ്പും പ്രാർത്ഥനയും ഇരുപത്തഞ്ച് നോയമ്പൊക്കെ അങ്ങോട്ട് എടുത്തേ, അൻപത് നോയമ്പൊക്കെ ഈ പറഞ്ഞതുപോലെ. അപ്പോൾ നിന്റെ ഉള്ളിൽ ആത്മാവ് ജ്വലിക്കും, നീ തീയായിട്ട് മാറാൻ തുടങ്ങും. ഹല്ലേലൂയ. അപ്പോൾ കുടുംബ ജീവിതത്തില് ബ്രഹ്മചര്യം പാലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങളെയും ആസക്തികളെയൊക്കെ നിയന്ത്രിച്ച് കൺട്രോളിൽ ജീവിക്കണം. അങ്ങനെയാണ് ക്രൈസ്തവ കുടുംബ ജീവിതത്തിന്റെ വിശുദ്ധി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് ഭാര്യയും ഭർത്താവൊക്കെ ആലോചിച്ച് പ്രാർത്ഥിച്ച് ഒക്കെ വളരെ എന്താ വിവേകത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ പൊതുവായിട്ട് ചില കാര്യങ്ങൾ അങ്ങോട്ട് പങ്കുവെക്കുക. ഇവിടെ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കണ്ടു, സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ് കുഞ്ഞാടിനെ അനുഗമിക്കാൻ ഏറ്റവും യോഗ്യർ. ഹല്ലേലൂയ. അത് തെറ്റായ ബന്ധങ്ങളിൽ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരു പാപത്തിന്റെ ബന്ധനങ്ങളിലും നമ്മൾ പോയി വീഴാൻ പാടില്ല. വളരെ ഏറെ നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഹല്ലേലൂയ. കരമുയർത്തി നന്നായിട്ടൊന്ന് സ്തുതിക്കാമോ?
Hallelujah, hallelujah, hallelujah. പോരാ പോരാ പോരാ. അഭിഷേകത്തിന്റെ വലിയ ദാഹത്തോടെ സ്തുതിക്കട്ടെ. ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവിന്റെ ഉന്നത കൃപകൾ നിറയപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, Yesu വിന് വേണ്ടി ജ്വലിക്കുന്ന ഹൃദയം ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ശക്തിയോടെ സ്തുതിക്കട്ടെ. അധരങ്ങൾ തുറക്കട്ടെ. പോരാ പോരാ പോരാ. ശക്തിയോടെ സ്തുതിക്കട്ടെ. ആത്മാവിന്റെ ശക്തി നിറയട്ടെ. വിശുദ്ധിയുടെ കൃപ നിറയട്ടെ.
എൻ്റെ പേര് സജിനി ബേബി. ഗാസിയാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു വർഷമായിട്ട് കോമ സ്റ്റേജിലായിട്ട് മുപ്പത്തഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. നാൽപ്പത്തൊന്ന് ദിവസം ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് ആ മുപ്പത് നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് നല്ലൊരു എമൗണ്ട് എനിക്ക് കുറഞ്ഞ പത്ത് മുപ്പത് ലക്ഷം രൂപയോളം എനിക്ക് കടത്തിൽ വന്ന് ബ്രദറിൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എൻ്റെ നാട്ടിലുള്ള സ്ഥലം എനിക്ക് വിൽക്കാൻ പറ്റി. ബ്രദർ പറഞ്ഞ പോലെ ഞങ്ങൾ ബുരാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഓഗസ്റ്റ് രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിൽ ധ്യാനത്തിന് ഞാൻ ഹസ്ബൻഡും എൻ്റെ രണ്ട് മ മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. രണ്ടുപേരിപ്പം ഡൽഹിയിലാണ്. മൂത്ത മോളിവിടെ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ പഠിക്കുന്നത്. ആ രണ്ട് മക്കളുമായിട്ടും ഞാൻ ബുരാടിയിൽ മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിൽ കൂടിയ സമയത്ത് ബ്രദറിനോട് ഇന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പം ബ്രദർ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനത്തോടു കൂടി പൊക്കോളൂ എന്ന് പറഞ്ഞു. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ബ്രദറിൻ്റെ യൂട്യൂബ് പ്രോഗ്രാം മൊബൈലിൽ നിന്ന് ടി വിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ഫുൾ ടൈം ഉറങ്ങണത് വരെയും അതാണ് നടന്നുകൊണ്ടിരിക്കണേ. അതിൽ നിന്ന് ബ്രദർ ഒരു വാക്യം പറഞ്ഞു, ജെർമിയ മുപ്പത്തിരണ്ട് പതിനഞ്ച്, ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യപ്പെടും, ഇസ്ര ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് നിങ്ങൾ പത്ത് പ്രാവശ്യം കുടുംബസമേതം ഒന്നിച്ചിരുന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. എൻ്റെ മക്കൾക്ക് ഇംഗ്ലീ മലയാളം എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ല. അവർക്ക് ഞാനത് ഇംഗ്ലീഷിൽ എഴുതി കൊടുത്തുകൊണ്ട് ഞങ്ങൾ പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും പ്രെയർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പറയും, പുള്ളിക്കാരനെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഡോക്ടർ അലുപാട് ചെയ്തതല്ലായിരുന്നു ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. കാരണം സ്ഥലം ഒരു വർഷമായിട്ട് എനിക്കത് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പതിനഞ്ച് ദിവസം ബ്രദറിൻ്റെ ഓഗസ്റ്റ് നാലാം തീയതി പ്രെയർ കഴിഞ്ഞ് ഇരുപതാം തീയതി എനിക്ക് വീട്ടിൽ നിന്ന് ഫോൺ, നാട്ടിൽ നിന്ന് ഫോൺ വരുവാണ്, സ്ഥലത്തിന് വിൽക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു വന്നിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് വരിക എന്ന്. പക്ഷെ അപ്പോഴൊരു പ്രോബ്ലം വന്നു. പവർ ഓഫ് അറ്റോർണി ഞാൻ എൻ്റെ പേരിലേക്കാക്കിയത് മേടിക്കുന്ന വ്യക്തിക്ക് രജിസ്റ്റർ ഓഫീസറുടെ സീലോട് കൂടിയുള്ളത് വേണമെന്ന്. കേരളത്തിലുള്ള രജിസ്റ്റർ സ്ഥലത്തിൻ്റെ വസ്തു ഗാസിയാബാദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കത് എഴുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. ഈ അവസരത്തിൽ എനിക്ക് എഴുപത്തഞ്ച് പൈസ പോലും എടുക്കാൻ നിവർത്തിയില്ലാത്ത സമയത്ത് ഞാൻ എഴുപത്തയ്യായിരം രൂപ എങ്ങനെ ഒപ്പിക്കുമെന്നും പറഞ്ഞ് മക്കളോട് പറഞ്ഞ്, ഈ പ്രെയർ നമുക്ക് കണ്ടിന്യൂ ചെയ്തോ മക്കളെ, നമുക്ക് പോകാൻ പറ്റും. അന്ന് ബുരാഡിയിൽ നിന്നപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു, ദൈവമേ, ഈ ബ്രദറിൻ്റെ പ്രാർത്ഥന എല്ലാ മാസങ്ങളിലും കേരളത്തിലുണ്ടെന്നറിഞ്ഞു. ഒരു പ്രാവശ്യമെങ്കിലും കേരളത്തിൽ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് പോയി ഇത് കണ്ടിന്യൂ ചെയ്ത് കൂടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു. അത് ഇപ്പം തന്നെ അത് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, ഇന്ന പോലെയാണ് എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് എനിക്ക് പവർ ഓഫ് അറ്റോർണി അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഡോക്ടർ എങ്ങനെയെങ്കിലും എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്ന് ഒപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. എന്നാൽ ഡോക്ടർ പറഞ്ഞു, മുപ്പത്തഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഒരു ഓക്സിജൻ പോലും കൊടുക്കാതെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യിക്കാൻ നീ ധൈര്യം കാണിച്ചുവെങ്കിൽ നിനക്കെന്തോ ദൈവത്തിൻ്റെ ഒരു ശക്തി നിൻ്റെ കൂടെയുണ്ട് മോളെ, ഞാൻ എഴുതി തരാം, ധൈര്യത്തോടുകൂടി ഫ്ലൈറ്റെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ ഞാൻ ഡയറക്റ്റ് എയർ ഡൽഹി എയർപോർട്ടിൽ കൊണ്ട് കാണിച്ചിട്ടാണ് ഞാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ചിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അവർ മൂന്നാല് ഡോക്ടേഴ്സുമാരുമായിട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ കൂടി. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോഴും എന്നോട് ബ്രദർ പറഞ്ഞായിരുന്നു, ബുരാഡിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെ മുറുക്കെ പിടിച്ചു മോള്, തീർച്ചയായിട്ടും ഇത് നടന്നിരിക്കുമെന്ന്. അതുപോലെ തന്നെ അന്ന് എനിക്ക് എയർപോർട്ടിൽ നിന്ന് എനിക്ക് ടിക്കറ്റ് ഓക്കെ കിട്ടി. ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിലും ഫുൾ ടൈം പുള്ളിയുടെ ചെവിയിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഇവിടെ വന്ന് ഇവിടെ വന്ന ദിവസം തന്നെ വീട്ടിൽ രജിസ്ട്രാർ വന്ന് എൻ്റെ വസ്തു വിൽക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എനിക്ക് എൻ്റെ വീട് വിൽക്കാൻ സാധിച്ചു. അതിന് ഞാൻ ബ്രദറിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ദൈവമാണ് എന്നെ ബ്രദറിൻ്റെ രൂപത്തിൽ ഇവിടെ കൊണ്ടു തന്നത്. ഹസ്ബൻഡ് ഇപ്പോഴും സംസാരിക്കത്തൊന്നുമില്ല, മൂക്കിക്കൂടെ ട്യൂബ് ഇട്ടാണ് ഞാൻ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
നിങ്ങൾ കേട്ടു, അവിടെ ബുരാടി ഡൽഹിയിലെ കൺവെൻഷനിലാണ്. അതിനുശേഷമാണ് വചനം പത്ത് ദിവസം അല്ലേ വചനം, ആ അതായത് പതിനഞ്ച് ദിവസം തുടർച്ചയായിട്ട് ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ വീടും വസ്തുവൊക്കെ വിറ്റ് കിട്ടി. ദൈവത്തിൻ്റെ വലിയ ഇടപെടുണ്ടായി. സാമ്പത്തിക മേഖലയിലൊക്കെ ദൈവം ഇടപെട്ടു.
ആൾക്കിപ്പം ഞങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അന്ന് ഞാൻ ബുരാടി കൊണ്ടുചെല്ലുമ്പോൾ ആൾ ഞങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. ഞാനാണെന്നോ മക്കളാണെന്നോ ഒരു ചിരിക്കുകയോ കരയുവോ ഒന്നുമില്ല. ഒരൊറ്റ ഒരു കിടപ്പ് ഇങ്ങനെ കിടക്കണം. ഡോക്ടേഴ്സ് പറഞ്ഞ് ഇത് ബ്രെയിൻ ഡെത്താന്ന് വരെ പറഞ്ഞതുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾ വിളിച്ച ഊ എന്ന് വിളി കേൾക്കും, കരയും. ഇവിടെ വന്നിട്ട് രാത്രിയിലാണെന്നുണ്ടെങ്കിൽ റൂമിൽ കിടന്ന ആൾ കരയുവാണ്. തല പൊക്കി എഴുന്നേക്കാൻ അങ്ങ് ട്രൈ ചെയ്യുന്നു. എന്ത് വയറ്റിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിലും മൂത്രം പോകണമെന്ന് എന്തെങ്കിലും രീതിയിൽ പുള്ളി നമുക്ക് സിഗ്നലായിട്ട് ഇങ്ങനെ സിംറ്റംസ് തരുന്നുണ്ട്. അപ്പോൾ അത്രയും അതും ബ്രദറിൻ്റെ പ്രെയർ കൂടി കൂടിയുള്ളതാണെന്നുള്ളത് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്, എഴുന്നേറ്റ് വരും, ആൾ ഏറ്റു വന്നിരിക്കും എന്നുള്ളത്.
പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് മകനെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ സമൂഹത്തിലുള്ള ഓരോ മക്കളുടെയും പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ആ മകൻ്റെ മേൽ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി കടന്നു പോവട്ടെ. വലിയൊരു ദൈവശക്തി ആ മകനിലേക്ക് ഒഴുകട്ടെ. ആ മകൻ സൗഖ്യം പ്രാപിക്കട്ടെ.
ആരാധന, Yesu വേ ആരാധന, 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 ആരാധന.
അവൻ്റെ ആന്തരിക അവയവങ്ങൾ സൗഖ്യപ്പെടട്ടെ. ഹാർട്ട് പ്രവർത്തിക്കട്ടെ.
Yesu നാമത്തിൽ, Yesu നാമത്തിൽ,
തലച്ചോറ് പ്രവർത്തിക്കട്ടെ. നടുവും കാലുകളും നട്ടെല്ലും അസ്ഥികളൊക്കെ ബലമാവട്ടെ.
Yesu നാമത്തിൽ.
വലിയ ഒരു ദൈവശക്തി കൊണ്ട് ആ മകൻ നിറയട്ടെ.
Yesu വേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Yesu വിൻ്റെ നാമത്തിൽ പരിപൂർണ സൗഖ്യം പ്രാപിക്കട്ടെ.
Yesu വേ ആരാധന, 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 ആരാധന.
പിതാവേ നന്ദി. Yesu വേ, സഹോദരിയോട് കുഞ്ഞുങ്ങളോട് കാണിച്ച കരുണയ്ക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Yesu വേ നന്ദി. Yesu വേ സ്തുതി. ആമേൻ.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.